ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു, ഈ മത്സ്യം ഇങ്ങനെ ഒളിച്ചിരിക്കുന്നു, പുറത്തേക്ക് കാര്യമായിട്ട് വരുന്നൊന്നുമില്ല. അതിന്റെ ഫിൻസൊക്കെ ഇളകുന്നത് കാണാനുണ്ട്. കുറച്ച് ആഴത്തിലായതുകൊണ്ട് അത്ര ക്ലിയറായിട്ട് കാണുന്നില്ല. ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഫോക്കസ് പോവും. അതാണ് അതിന്റെ വെളിച്ചം ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കണത്. പിന്നെ ഇത് ഞാൻ കുറച്ച് മാഗ്നിഫൈ ചെയ്തെടുത്ത് നോക്കുകയാണ്. കുറച്ച് കാണുന്നുണ്ട്, ഫിൻസൊക്കെ ശരിക്കും ഇളകുന്നതായിട്ട് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഒളിച്ചിരിക്കുന്നതെന്ന് കാണുന്നില്ല. ബാക്കി മത്സ്യങ്ങളൊക്കെ ഇതാ ഇവിടെ നല്ല പുറത്ത് തന്നെയാണ്, കാണാൻ ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഒരു മത്സ്യം മാത്രം എന്തിനു ഒളിച്ചിരിക്കുന്നു എന്നാണ് എന്റെ ഒരു ചോദ്യം. അത് ഒരേ മത്സ്യം തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓരോ ദിവസവും വേറെ മത്സ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.